ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഫാൽക്കൺ ബീച്ചാണ്. ഹൈക്കോർട്ടിൽ നിന്ന് വരുമ്പം എളങ്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് കാണാം. ആ ബ്രിഡ്ജിന് മുമ്പ് എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത്, അത് ജിംനേഷ്യത്തിലൂടെ ലെഫ്റ്റ് ഒരു ബോർഡ് കാണാം. ആ ബോർഡ് വഴി കയറി വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് ജിമ്മൊക്കെ കാണാം, ഓപ്പൺ ജിമ്മാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ തടാകം പോലെ രണ്ട് സൈഡിലും കാണാം. ഇതാണ് ജിംനേഷ്യം, ആ ഓപ്പൺ ജിമ്മാണ്. ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പുള്ള ലെഫ്റ്റൊക്കെ കാണിക്കും. പക്ഷേ കറക്റ്റ് വരണമെങ്കിൽ, അധികം ചുറ്റാതെ വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ എളംകുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് ലൊക്കേഷൻ വെക്കുക. അവിടെ വന്നിട്ട് ഫാൽക്കൺ ബീച്ച് എന്നും പറഞ്ഞുള്ള ലൊക്കേഷൻ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് വരും. മറ്റേതെന്ന് വെച്ചാൽ ഇടവഴിയൊക്കെ കയറി വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ വഴി നേരെ വന്നിട്ട് വരുമ്പോൾ എങ്ങോട്ടും തിരിയാനൊന്നുമില്ല, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ റൈറ്റിലോട്ടൊരു വഴി കാണാം. അപ്പോൾ ഈ മത്സ്യഫെഡ് അക്വ ആ റൈറ്റിലോട്ട് തിരിയുമ്പോൾ ജസ്റ്റ് ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ പോകുമ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷനിലെത്തും. അവിടെ ചെല്ലുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ, അപ്പോൾ റൈറ്റ് സൈഡിലൊരു ചെറിയ പെട്ടിക്കട പോലൊരു കടയൊക്കെ കാണാം. ആദ്യം തന്നെ ഇതാണ്. ഇവിടെ നമ്മൾ വണ്ടി ടൂ വീലറിലാണ്, ടൂ വീലർ ഇവിടെ വെക്കുക. പിന്നെ കുറച്ചുകൂടെ ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ കാറൊക്കെ അവിടെ വേണമെങ്കിൽ ആ ബീച്ചിലോട്ട് ഇറക്കാം ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. അത് ഞാൻ അതിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഈ വീഡിയോ ഒക്കെ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം കണ്ട ഈ കാണുന്ന അവിടെ ഏക ഒരു കട ഇതാണ്, ഒരു വീടിൻ്റെ ചേർന്നുള്ളൊരു കടയാണ്. അവിടെ അത്യാവശ്യം വേണ്ട കപ്പലിൻ്റെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. വേറെ കടകളൊന്നുമില്ല. അങ്ങോട്ട് ചെല്ലുമ്പോൾ വേണ്ടത് നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മേടിക്കുക. അപ്പം ഈ ബീച്ചെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ഉള്ളതായിട്ടൊരു ബീച്ചാണ്. ഞാൻ പോയതിൽ വെച്ച് ഇപ്പോൾ നമ്മൾ ചെറായി ബീച്ചൊക്കെ അടുത്തുണ്ടെങ്കിലും മുനമ്പം, അല്ലെ പുതുവൈപ്പ് ഇങ്ങനെയുള്ള ബീച്ചുകളുണ്ടെങ്കിലും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു atmosphere, very calm and quiet. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റ റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ട്, മാരേജ് വീഡിയോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ വന്ന് ഷൂട്ട് ചെയ്യാം. അതിനു വേണ്ടി സത്യം പറഞ്ഞാൽ ഇത് പണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടി, പ്രദേശത്തുള്ളവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയുള്ളായിരുന്നു. ഇപ്പോൾ ഈ ഇൻസ്റ്റയിലും അങ്ങനെയുള്ളൊക്കെ വീഡിയോസൊക്കെ വരാൻ തുടങ്ങിയ പിന്നെയാണ് ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. നമ്മുടെ എണ്ണൂറ്റമ്പത് കിലോമീറ്ററോളം കടൽ തീരമുള്ള കേരള കടൽ തീരത്തോട്ട് ഒരു നീണ്ടു കിടക്കണ ഒരു ഇങ്ങനെ ഒരു കാറ്റാടി മരങ്ങളുണ്ട് കണ്ടോ. ഈ കാണുന്ന മുഴുവൻ കാറ്റാടി മരമാണ്. ഇതിൻ്റെ ഇടയിലൂടെ നമ്മളാണ് കണ്ടോ ഈ നമ്മൾ വന്ന വഴി ഇതാണ്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് കുറേ പിള്ളേർ അവിടെ റീൽസ് എടുക്കണുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ കാറ്റാടി മരത്തിൻ്റെ ഇടയിലൂടെ നടന്ന് നല്ല അടിപൊളി ഇളം കാറ്റ് കൊണ്ട് നമ്മൾ നേരെ ചെന്നത് ബീച്ചിലോട്ടാണ്. ബീച്ചിൻ്റെ മണപ്പുറത്തോട്ട് എത്തും. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോഴത്തേനും നമുക്ക് സാധാരണ നമ്മൾ ബീച്ചിൽ ചെറായി അങ്ങനെയുള്ള പക്ഷേ ഇത്ര ഏരിയകൾ നമുക്ക് ഉണ്ടാകാറില്ല. പക്ഷേ എന്ന് വെച്ചാൽ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ ഏകദേശം അവിടെ ഇടയ്ക്ക് ബൈക്ക് അങ്ങനെയുള്ള അവരൊക്കെ ഇറക്കി ഈ റേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അന്നൊന്നും ഇല്ലായിരുന്നു. കാരണം ഇപ്പോൾ മഴയുടെ സമയമായ കാരണം അങ്ങനെ ഇതില്ലായിരുന്നു, ആരെയും കണ്ടില്ല. എങ്കിലും കൂടുതലായിട്ട് കപ്പിൾസ് ബീച്ച് എന്നും പറയും ഇതിന്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതലും വരുന്ന കോളേജിലെ കോളേജ് ടൈമാണെങ്കിൽ കംപ്ലീറ്റ് പിള്ളേരും കപ്പിൾസൊക്കെ ഇഷ്ടംമാതിരി വന്ന് വേറെ അവിടെ വേറെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ ശല്യങ്ങളോ ഉള്ള ഏരിയകളൊന്നുമല്ല. മറ്റുള്ള സ്ഥലങ്ങളെ പോലെ പോയിരിക്കുമ്പോൾ സദാചാര പോലീസ് കളിക്കാൻ അങ്ങനെയുള്ളതൊന്നായിട്ട് ഇതുവരെ ഞാൻ അറിഞ്ഞതായിട്ടില്ല അവിടെ അന്വേഷിച്ചപ്പോൾ. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്കും വളരെ ഫ്രീ ആയിട്ട് അവിടെ വന്ന് ഇരിക്കുകയും കാറ്റ് കൊള്ളുകയും, എന്നാൽ നല്ല വെയിലുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കാറ്റാടി മരത്തിൻ്റെ അകത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പത്തിരിക്കുകയും ചെയ്യാം. ഇവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ. പിന്നെ ഫാമിലിയായിട്ട് വരുവാണെങ്കിൽ ഏറ്റവും നല്ല സ്ഥലമാണ് കുളിക്കണമെങ്കിലും, കാരണം പ്രൈവസിക്കൊക്കെ നല്ല സ്ഥലമാണ്. കാരണം ഒരു ഏരിയയിൽ കുറേ ഉണ്ട്. നമുക്കിവിടെ ഇറങ്ങാം, അങ്ങേയറ്റത്തോട്ട് പോകാം, രണ്ട് സൈഡിലോട്ട് പോകാം. ഞാൻ വന്ന സമയത്ത് കണ്ടോ ഇപ്പോൾ ഒരു പുള്ളി അവിടെ അടുത്തുള്ളതാണെന്ന് തോന്നുന്നു, ഒരു പട്ടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് അതല്ല, അത് ഒരു വേറൊരു ടീം ഇതാണ്, കപ്പിൾസാണെന്ന് തോന്നുന്നു, അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ ഫ്രണ്ട്സുകൾ ഹോസ്റ്റലിൽ നിന്നും കോളേജിൽ നിന്നും അങ്ങനെയുള്ള കുറേ ആൾക്കാരെയൊക്കെ അവിടെ കണ്ടു. അപ്പം ഇത് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാർ വന്ന് അവിടെ ഇപ്പോൾ ഈ മഴയുടെ നല്ല സമയമായ കാരണം അധികം ആൾക്കാർ ഇപ്പോൾ വരുന്നില്ല, ഇങ്ങനെ ബീച്ചുകളിലോട്ടൊക്കെ വരവ് കുറവാണ്. ഇത് ഒരു ഇട ദിവസം ആയതുകൊണ്ടായിരിക്കാം. ഇതൊരു എനിക്ക് തോന്നുന്നു അവിടെ അടുത്തുള്ളൊരു ആളാന്ന് തോന്നുന്നു. അവിടെ ഇതൊക്കെ കെട്ടി തുണി കൊണ്ട് ഊഞ്ഞാൽ പോലെ കെട്ടി പട്ടിയൊക്കെ ആയിട്ട് വന്നിട്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതാണ് ആ കാണുന്ന നല്ല രസമാണ്. ഇത് നേരിട്ട് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു വൈബെന്ന് വെച്ചാൽ ഒരു പ്രത്യേക വൈബാണ്. പിന്നെ ഞാൻ പോയപ്പോഴും കൂടുതൽ കണ്ടത് കപ്പിൾസ് തന്നെയാണ്. ശരിക്കും പറയണത് തന്നെ കപ്പിൾസ് ബീച്ച് എന്നാണ്. പിന്നെ ഫാൽക്കൺ എന്നുള്ള പേരുകൾ വന്നതിന് കാര്യം ഒരു പരുന്തുകൾ കുറേ ഉണ്ട് അവിടെ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫാൽക്കൺ ബീച്ച് എന്ന് തന്നെ പേര് വന്നതെന്ന് തോന്നുന്നു. നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി, അതായത് വേറൊരു ബീച്ചിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു സാധാരണ ബീച്ചിൽ ഫോട്ടോ എടുക്കാൻ പോയാൽ നമുക്ക് കടലിൻ്റെ കണ്ട ഇവിടെ ഞാൻ പറഞ്ഞില്ല ആദ്യം പാർക്ക് ചെയ്യാൻ പറ്റിയ ആ കാണുന്ന സ്ഥല സ്പോട്ടാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അവിടെ കാർ അങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. കാറിന് വന്ന ആൾക്കാരൊക്കെ അതിലെയാണ് ഇറങ്ങണത്. ആ ആ കടൽ തീരത്തോട്ട് മണൽ മണലിൻ്റെ അങ്ങോട്ട് കാറുകൾ ഇറക്കാൻ പറ്റുന്നുണ്ട് അവിടെ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കാണുക. കണ്ടോ, നമുക്ക് വളരെ ഇപ്പം കുറേ ഇതൊക്കെ ആയിട്ട് കിടപ്പുണ്ടെങ്കിലും അതായത് ഇപ്പം മഴയുടെ ഒക്കെ ഓരോ ഇതായതുകൊണ്ടാണ് അത്ര ഇതായിട്ട് കിടക്കില്ല. കുറേ ഇതൊക്കെ അവിടെ നിന്ന് വന്നടിച്ച്, കാരണം ഭയങ്കരമായ മഴകളാണല്ലോ ഇപ്പം. അപ്പം അതിൻ്റെ ഒരു ഇതുണ്ട്.
ആ പിന്നെ നമ്മൾ ഇത് കറക്റ്റ് നമ്മൾ കറക്റ്റ് റൂട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈക്കോർട്ടിൻ്റെ അവിടെ നിന്ന് പത്ത് കിലോമീറ്ററാണ് ഇത് പറയുന്ന സ്ഥലം വരെ വരുന്നത്. നമ്മൾ എളങ്കുന്നപ്പുഴ എന്ന് പറഞ്ഞൊരു സ്ഥലം ഞാനത് കാണിച്ചിരുന്നല്ലോ. എളങ്കുന്നം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വരണം. അതായത് നമ്മൾ വല്ലാർപാടമൊക്കെ പോണ വഴി എല്ലാ പാലവും കയറി ഇറങ്ങിക്കഴിയുമ്പോൾ എൽ ആൻഡ് ടി എന്ന് പറഞ്ഞ സ്ഥലം വരും. അവിടുന്ന് റൈറ്റ് പോകണതാണ് നമ്മൾ ചെറായി റൂട്ടാണ്, പുതുവൈപ്പ് വൈപ്പിനൊക്കെ പോണ റൂട്ടാണ്. അപ്പോൾ ആ റൂട്ടിൽ വരുമ്പോഴാണ് ഈ പറഞ്ഞ ലൊക്കേഷൻ വരുന്നത്. ആ റൂട്ടിൽ വരുമ്പോൾ എളങ്കുന്നപ്പുഴയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞിട്ട്. അപ്പോൾ ഇത് ആക്ച്വലി എല്ലാവർക്കും വര വന്ന് വന്ന് കാണണം. അതായത് നമ്മളിപ്പോൾ മറ്റുള്ള ഫോർട്ട് കൊച്ചി ബീച്ച്, ചെറായി ബീച്ച്, എറണാകുളത്തുള്ള പ്രശസ്തമായ ബീച്ചുകൾ അവിടെയെല്ലാം പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വളരെ ഡിഫറെൻ്റാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഫോട്ടോ എടുക്കാനും പിന്നെ തണൽ, നല്ല നട്ടുച്ചയ്ക്ക് വന്നാൽ നല്ല തണലാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ്. അതായത് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിന്നിട്ടെടുക്കാനും അത് കൂടുതലും ഇത് യൂസ് ചെയ്യുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. അതായത് നല്ല ഫോട്ടോസ് എടുക്കാനും വീഡിയോ ഷൂട്ടിങ്, സീരിയൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കാണ് ഈ ബീച്ചുകൾ. ശരിക്കും ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ തന്നെയാണ് എന്ന് വേണേൽ പറയാവുന്ന പോലെ. കണ്ടില്ലേ, എന്ത് നല്ല രസമാണ് നമുക്ക് ആ ഒരു ബ്യൂട്ടി, അതായത് ബീച്ചിൻ്റെ ഭംഗി എന്ന് പറയുമ്പം സാധാരണ ബീച്ചിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിര അങ്ങനെയുള്ള, പക്ഷേ ഇവിടെ രണ്ടുമുണ്ട്. തിരകളും കാണാം, സൗണ്ട്, പിന്നെ ഇത് കൂടാണ്ട് മരങ്ങൾ, മരങ്ങളുടെ സൗണ്ട്, കാറ്റടി കാറ്റടിക്കുമ്പോഴത്തെ കാറ്റാടി മരമാണ്, കാറ്റടിക്കുമ്പോഴത്തേനും ഇതിൻ്റെ ആ ഒരു തണുപ്പും അതിൻ്റെ സൗണ്ടും ഒരു പ്രത്യേക മൂഡാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കുന്നത്. കാരണം നമ്മൾ മറ്റുള്ള ബീച്ചുകളിൽ പോയി കഴിഞ്ഞാലും നമ്മളിവിടെ നമുക്കിഷ്ടപ്പെടും. ഇപ്പോൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇനി ഒന്ന് കുളിക്കണമെങ്കിലോ മറ്റുള്ള ഇപ്പോൾ തന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഈ മരത്തിൻ്റെ ഇടയിൽ കൂടെ കാറ്റാടി മരത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നടന്ന് കുറച്ച് നടന്ന് കഴിയുമ്പോഴത്തേനും ലെഫ്റ്റിലോട്ട് ഇപ്പോൾ ഒരു വഴി കാണാം. ആ ലെഫ്റ്റിലോട്ട് വഴി പോകുമ്പോൾ ഒരു ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലത്തോട്ട് ചെല്ലും. അതിപ്പോൾ തന്നെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ അവിടെ കാണുമ്പോഴത്തേക്കും ഇതൊക്കെ വേറെ വേറെ ഫോട്ടോസ്. ഇപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ പല ബാക്ക്ഗ്രൗണ്ട് വെച്ച് നമുക്ക് ഫോട്ടോ എടുക്കാം. അതിന് പറ്റിയ ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരിക, വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ നോക്കിയപ്പോൾ കൂടുതലും ഫാമിലീസ് കുറവാണ് ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഫാമിലീസിന് അങ്ങനെ അറിയാൻ പാടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ കോളേജിൽ പഠിക്കുന്ന കാമുകിമാർ കപ്പിൾസിനും അതിനെ ലവേഴ്സിനും ഒക്കെ കറക്റ്റായിട്ട് അറിയാം. അവരിങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കുമല്ലോ. ഇതാകുമ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ ലവേഴ്സ് ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ഇഷ്ടംമാതിരി ഏരിയകളുണ്ട്. വേറെ ആരും അങ്ങനെ വേറെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആർക്കും ഇത് കണ്ടില്ലേ, ഇത് ഞാനാ പറഞ്ഞത്. നടന്നിങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും ഒരു ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഇച്ചിരി പുല്ല് കയറി കിടപ്പുണ്ട്. ഞാൻ ഇന്നാളി വന്നപ്പം ഇച്ചിരി കൂടെ ഇതായിട്ട് ഭംഗിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യം ബോളും കാര്യങ്ങളൊക്കെ വേണം വേണമെന്ന് കളിക്കുകയോ ഫുട്ബോൾ കളിക്കുകയോ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ എനിക്ക് തോന്നുന്നു കളിക്കാൻ വേറെ ശല്യങ്ങളൊന്നുമില്ല. കണ്ടോ, നല്ല ഗ്രൗണ്ടാണ്, നല്ലൊരു പുൽപ്പുറം.
അതിൻ്റെ അപ്പുറത്തൊരു വീടൊക്കെ കാണാം. കണ്ടോ, ഇത് ഏകദേശം എന്താ ബീച്ചിൻ്റെ നേരെ അതിൻ്റെ നേരെ ആ മരത്തിൻ്റെ ഓപ്പോസിറ്റ് അവിടെയാണ് ബീച്ച് കാണുന്നത്. അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ കയറി വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഭാഗമാണ്. അങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കണമെങ്കിലും വീഡിയോസ് എടുക്കണമെങ്കിലും ഒക്കെ കുറേ അടിപൊളി നേച്ചേഴ്സ്. അപ്പം നമ്മളങ്ങനെ ഒരു ഫോട്ടോസും എടുക്കണമെന്നും വ്യത്യസ്തമായ ഫോട്ടോകൾ എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് ബാക്ക്ഗ്രൗണ്ട് വേറെ കിട്ടണമെന്ന് ആഗ്രഹിച്ചൊക്കെ വരുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഇതാണ്, പ്ലേസാണിത്. നൂറ് ശതമാനം ഗ്യാരണ്ടി. ഈ പ്ലേസിൽ നിങ്ങൾ വരിക, വന്ന് ഫോട്ടോസ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ വേറെ നമുക്ക് നല്ലപോലെ പ്രൈവസി ഫാമിലീസിന് വരാനും പറ്റും. എല്ലാം കൊണ്ടും ഏറ്റവും ബെസ്റ്റാണ്. മറ്റിടത്ത് പോലെ വെറും ക്രൗഡിൻ്റെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് കഴിഞ്ഞ് നിങ്ങളൊരു പ്രാവശ്യം വന്നിട്ട് നിങ്ങൾ ലൊക്കേഷൻ വെച്ച് നോക്ക്. ലൊക്കേഷൻ വന്ന് വെച്ചാൽ കറക്റ്റ് നമുക്ക് അവിടെ തന്നെ എത്താം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പോരുന്ന വഴിയാണേലും കുറേ ഭംഗികളുള്ള സ്ഥലങ്ങളാണ് ഇത്. അപ്പോൾ ശരി, വീണ്ടും അടുത്തൊരു വീഡിയോ കയ്യിൽ കാണാം നമുക്ക്. Okay, thank you.